അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരൊക്കെ മദീനയിലെ സിയാറക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങളെല്ലാവരും വീഡിയോ കാണുമ്പോൾ ഈ വീഡിയോ ഇതുവല്ല ഇതുപോലെ എടുത്ത് ഇതുപോലെ ചിത്രീകരിക്കാൻ അതിൻ്റേതായ റിസ്കുകളുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ നിങ്ങളെല്ലാവരും കഴിയുന്നത്ര വീ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ ചാനൽ കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാത്താണ് കാണുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒന്ന് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമുക്കും വളരെ സന്തോഷം. കണ്ടില്ലേ, not subscribed എൺപത്തേഴ് ശതമാനം, സബ്സ്ക്രൈബ് പന്ത്രണ്ട് ശതമാനമേ ഉള്ളൂ.
പരിശുദ്ധമായ ഹറമിൻ്റെ അടുത്തുള്ള, അതായത് മസ്ജിദ് നബവിയുടെ ചാരത്തുള്ള മസ്ജിദുൽ ഖുബാല നമ്മളെല്ലാവരും ഇപ്പോൾ ഉള്ളത്. മസ്ജിദുൽ ഖുബ ഇത്രയധികം പ്രാധാന്യം അർപ്പിക്കാൻ കാരണം തന്നെ ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മദീനത്തേക്ക് സ്വഹാബത്ത് ആദ്യം തന്നെ പറയാറുണ്ടായിരുന്നു, തങ്ങളെ മക്കയിൽ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും അനുഭവിക്കുമ്പോൾ തങ്ങൾ മദീനത്തേക്ക് വന്നോളി, ഞങ്ങൾ സ്വീകരിക്കാം. തങ്ങൾ വന്നപ്പോൾ സ്വീകരിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. തൊലാൽബത്ത് ചൊല്ലാക്ക് ഇൻഷാ അല്ലാഹ് സ്പെഷ്യൽ സിയാറെ കാണട്ടാം. അപ്പോൾ ആ കറക്റ്റ് പോയിന്റ് എല്ലാം കാണാം. അപ്പോൾ തങ്ങളോട് ഇങ്ങനെ എന്താ വന്നോളൂ, ഞങ്ങൾ മദീനയിൽ പൊന്നുപോലെ നോക്കിക്കോളാന്നൊക്കെ ആദ്യം പറയാറുണ്ടായിരുന്നു. അങ്ങനെയാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് വരുന്നത്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് വരുമ്പോൾ തങ്ങൾ തങ്ങളുടെ കസുവ എന്ന് പറയുന്ന ഒട്ടകത്തിലാണ് വരുന്നത്. അപ്പൊ മദീനയുടെ ഏകദേശം അതിർത്തി എത്തിയപ്പോൾ സ്വഹാബത്തൊക്കെ തങ്ങൾ എൻ്റെ വീട്ടിലൊന്ന് ഇറങ്ങി, എൻ്റെ വീട്ടിലിറങ്ങിയിട്ട് എല്ലാവരും ആ ഒരു സ്നേഹം, ആ ഒരു മഹബത്ത് കൊണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ പറയാറില്ലേ, നമ്മൾ നാട്ടിൽ ഉസ്താനെ വയത് കൊണ്ടുവന്നാലേ എൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കൊടുക്കാൻ തിരക്കൂടല്ലേ, ആര് ആരെങ്കിലും ഒന്ന് കൊടുക്കുമെന്നാണ് നമ്മളിങ്ങനെ അന്വേഷിച്ചെടുക്കണം. ഏതായാലും സ്വാഭാവികം അതിൻ്റെ ശരി അങ്ങനെയല്ലേ, നമ്മൾ എൻ്റെ വീട്ടിലും കൂടി ഒന്ന് ഉസ്താനെ കൂടുന്ന സന്തോഷം പറയില്ലേ അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാവരും സ്വഹാബത്ത് എല്ലാവരും പറയാണ്, തങ്ങളെ ഇവിടെ നിന്ന് ഇറങ്ങാമോ, ഇവിടെ നിന്ന് ഇറങ്ങാമോ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, നിങ്ങൾ ആരൊന്നും പറയണ്ട, നമ്മളൊന്നും പറയുന്നില്ല. അതായത് നമ്മൾ കസ്വാനെ അറിയാം എവിടെ ഇറങ്ങണം എന്നുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു കസ്വാന്റെ സ്വഭാവം, ആരംഭപ്പൂവിന് എന്താണോ വേണ്ടത് അതാണ് കസ്വാ ചെയ്യുക. അത് ഏറ്റവും വലിയ തെളിവാണ് ഹുദൈബിയ അല്ലെ. കസ്വാ മുന്നോട്ട് പോയില്ല, കസ്വാ നേരെ റൂട്ട് മാറ്റി വിട്ട്. അപ്പൊ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോ സ്വഹാബത്തൊക്കെ പിന്നെന്തായി, ആകാംക്ഷയോടെ കാത്തിക്കലായി. കാരണം അഞ്ഞ ആര എവിടെ ഇറങ്ങാന്നുള്ളത്. അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കസ്വ എന്ന ഒട്ടകം മുട്ടുകുത്തിയ ഒരു സ്ഥലമാണ് ഈ കാണുന്ന മസ്ജിദുൽ ഖുബ എന്നുള്ള ഈ പരിസരം. മനസ്സിലായല്ലേ? അപ്പൊ ആരംഭപ്പൂവിന്റെ കസ്വ ഒട്ടകം മുട്ടുകുത്തി. അതുപോലെ തന്നെ അങ്ങനെ മുട്ടുകുത്തി ഇവിടെ എന്തായി, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും രണ്ടും മൂന്നും ദിവസം താമസിച്ചു എന്നും ഒരിടത്ത് കാണാം. അപ്പൊ അന്നുണ്ടായിരുന്ന സ്വഹാബത്തിന്റെ വീടുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് പോകുമ്പോൾ നമുക്ക് കാണാട്ടാ. അപ്പൊ ചരിത്രം മാത്രമേ ഇവിടുന്ന് പറയുന്നുള്ളൂ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ മക്ക മദീനയിൽ വന്നു. തങ്ങൾ ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദുൽ ഖുബ എന്നുള്ള പള്ളി. അപ്പൊ ഈ പള്ളിയല്ല, അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു പുരാതന പള്ളി.
അതുകൊണ്ട് തന്നെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത മഹബത്തായിരുന്നു ഈ പള്ളിയോട്. താൻ ഒരു നാട്ടിലേക്ക് ആദ്യം വന്ന് ആദ്യമായി ഒരു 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 കേന്ദ്രം കണ്ടെത്തിയുണ്ടാവല്ലോ. അങ്ങനെ ഇവിടുന്ന് ആണ് പിന്നെ എന്ത് ചെയ്യുന്നത്, മസ്ജിദ് നബവിയിലേക്ക് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നത്. തങ്ങൾ എല്ലാ ശനിയാഴ്ചയും ഇങ്ങോട്ട് ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ, നമ്മൾ ബസ്സിൽ വന്നുകൊണ്ടാണ് ശരിക്കും നടക്കാനുള്ള ദൂരമുള്ളൂ മസ്ജിദ് നബവിയിൽ നിന്ന് ഇങ്ങോട്ടാണ്. അങ്ങനെ എല്ലാ ശനിയാഴ്ചയും ഇങ്ങോട്ട്, അതുപോലെ തന്നെ പല സമയങ്ങളും തങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ടായിരുന്നു. ഇവിടെ കിണറുണ്ടായിരുന്നു, ആ കിണറിൻ്റെ അവിടെ തങ്ങൾ ഇരിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ കിണറിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരം വീണ കിണറുണ്ട്, ഒക്കെ ഇൻഷാ അല്ലാഹ് കാണാൻ നമുക്ക് കേട്ടോ. ഏതായാലും അപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഈ പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരാൾ രണ്ടിൽ നിന്ന് വുളു എടുത്തു വന്നു. ഇവിടുന്ന് എന്താ ചെയ്യുക, രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഉംറ ചെയ്ത പ്രതിഫലമാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു പള്ളിയും കൂടെയാണ് ഈ പള്ളി. അപ്പോൾ അങ്ങനെയെല്ലാം ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പള്ളി ആയതുകൊണ്ട് തന്നെയാണ് ഈ മസ്ജിദ് ഖുബ എന്നുള്ള സ്ഥലത്തേക്ക് എല്ലാവരും എന്ത് ചെയ്യും, ഇവിടെ വരുന്ന എല്ലാ സിയാറത്തിനും ഖുബയിലേക്ക് വരും. ഈ ഖുബ എന്നുള്ള അത്രയും വളരെയധികം പ്രാധാന്യം അർപ്പിച്ചിട്ടുള്ള ഒരു പള്ളിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മസ്ജിദ് ഖുബയുടെയും ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും ജീവിതം ഖൈറിലാക്കുമാറാവട്ടെ. അപ്പോൾ ആരംഭപ്പൂവായ തങ്ങൾ നിർമ്മിച്ചു, തങ്ങൾ നിസ്കരിച്ചു, എല്ലാം ചെയ്ത പള്ളി, ഒരു ഉംറ ചെയ്ത ഒരു ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന പള്ളി, സ്വഹാബത്തിന്റെ വീടൊക്കെയുള്ള സ്ഥലം ട്ടാ. അപ്പൊ ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ നല്ല റഷായിരിക്കും പെണ്ണുങ്ങളെ ഭാഗം, പുരുഷന്മാരുടേതുണ്ടാവും. അപ്പൊ നമ്മൾ പോകുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ നേരെ ഇങ്ങനെ പോയിട്ട് പരിസരത്തുള്ള കാണാനുള്ള ഒന്ന് രണ്ട് കാഴ്ച കണ്ട് സ്വഹാബത്തിന്റെ വീട് കാണാം, നിന്ന സ്ഥലങ്ങളൊക്കെ, വീടൊന്നും കാണില്ല, സ്ഥലങ്ങൾ കാണിച്ചു തരാം. അത് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്ത്രീകളെ വിടും. സ്ത്രീകൾ ദയവ് കൂട്ടം വരും, ഒന്നിച്ചങ്ങ് പോവാ, വീർത്ത് ഒന്നിച്ച് നിസ്കരിച്ച് വരട്ടാ. കൂട്ടം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടായി പോട്ടാ. ഷാദവി പുരുഷന്മാർക്കും അവിടെ ഏരിയ ഉണ്ട് കേട്ടാ.
സമയക്കുറവ് മൂലം നമ്മൾ ചെറിയ രൂപത്തിൽ മസ്ജിദുൽ ഖുബയെ പരിചയപ്പെടുത്തി കൊടുത്ത് നമ്മളെ ഹാജിമാരെല്ലാവരും ഖുബയിലേക്ക് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവാണ്. പരിശുദ്ധമായൊരു ഉംറ ചെയ്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു നിസ്കാരമാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനു വേണ്ടി കാര്യമായി പോവുകയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീനയിലേക്ക് വരുന്നതിന് മുമ്പേ മദീനക്കാർ ഒരുപാട് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു അല്ലേ? നമ്മൾ കേട്ടല്ലേ, അങ്ങനെയല്ലേ തങ്ങൾ ക്ഷണിക്കുന്നത് ഇങ്ങോട്ട്. അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചതിൽ പെട്ട വലിയൊരു വലിയൊരു മഹാനായിരുന്നു കുൽസൂം ബിൻ ഹൽ ഹദും എന്ന് പറയുന്ന വലിയ മഹാൻ. അതായത് അന്നു കാലത്ത് ഈ നാട്ടിലെ അറിയപ്പെട്ട നമ്മുടെ മഹല്ല് ഖാദി എന്നൊക്കെ ഒരു പ്രയോഗം പ്രയോഗിക്കില്ല, അതുപോലെ അന്ന് ഇവിടുത്തെ ഒരു പ്രമാണിയായ ഒരു പൂർവികനായിരുന്നു ആ മഹാൻ. ആ മഹാൻ അവരുടെ കൂടെ വീട് നിന്നിരുന്ന സ്ഥലമാണിത്. റെക്കോർഡിക്ക് രജിസ്റ്റർ ചെയ്തവരാണ്. അവർ രജിസ്റ്റർ ചെയ്ത് നമുക്ക് എന്താണ് സംഭവിക്കുക? കാരണം അവരാണ് ഏറ്റവും കൂടുതൽ നിഷേധിക്കല് മക്ക മദീനക്കാർ. അപ്പൊ അവർ ചെയ്ത സംഭവം കേട്ടാ, കണ്ടില്ലേ? ഈ ഒരു അടുത്ത പറഞ്ഞാൽ ഇതിന്റെ ബാക്ക് ഈ ഒരു ഏരിയ മനസ്സിലായില്ലേ? ഇതൊക്കെ ഇപ്പൊ പള്ളി ഡെവലപ്പായി പോയി. പക്ഷേ ഒക്കെ ഇങ്ങനെ റിക്കാർഡിക്കൽ ഓരോന്നോരോന്ന് വന്നുകൊണ്ടേ നിൽക്കാണ്. ഓക്കെ, സ്വഹാബത്തിന്റെ വീടിനായ സ്ഥലം. ഒരു സ്വഹാബിയാണ് ആരാ, ഒറ്റ ഔലിയാക്കൾക്കും സ്വഹാബിന്റെ അടുത്തെത്താൻ കഴിയില്ല. മനസ്സിലായില്ലേ? ഇത് സഅദ് ബിൻ ഹൈത്തം റളിയല്ലാഹു അൻഹുവിന്റെ വീടുണ്ടായിരുന്ന സ്ഥലം കേട്ടാ, സഅദ് ബിൻ ഹൈത്തം.
അതായത് ബിഉർ ഖരീസ് എന്നാണ് കാണൂല. കാരണം എന്താ, കിണറിന് മുകളിലെ ഈ ആൾക്കാരൊക്കെ നിൽക്കണേ ഒരു ബഹുമാനത്തോടെ മാറുന്നുണ്ട്. ഇതിനകത്ത് കാണും, നമുക്ക് കാണട്ടെ ഇൻഷാ അല്ലാഹ് ആൾക്കാർ നീക്കി തരാം. അപ്പൊ മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പാപ്പൊക്കെ അവരൊക്കെ നമ്മളുണ്ടല്ലോ ഈ കുശലം പറയാനിരിക്കാന്ന് പറയില്ല നമ്മള്, അവരൊക്കെ സന്തോഷ നിമിഷങ്ങൾ കൈമാറുന്ന സ്ഥലമാണ് എന്നുള്ളതും മുത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മോതിരം പിൻകാലത്ത് കിണറിലേക്ക് വീണിട്ടുണ്ട് എന്നുള്ളതും ഇപ്പോൾ ആ മോതിരം അവിടെ തന്നെ ഉണ്ട്, പിന്നെ കിട്ടിയിട്ടില്ല എന്നുള്ളതും ചരിത്രങ്ങൾ പറയപ്പെടുന്നു. മസ്ജിദുൽ ഖുബ, ഖുബ പള്ളിയുടെ അകത്തളങ്ങളാണിത് അല്ലേ? ഖുബ പള്ളിയുടെ അകത്തളങ്ങളിലേക്ക് പോകുന്ന വഴിയാണ്.
صباط في الخارج يا حاج، الله يحفظك. صباط في الخارج حجي.
ഖുബ പള്ളിയുടെ അകത്തളം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടും മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെട്ടു പോകും. അത്രയധികം മനോഹരമായ രീതിയിലാണ് ഖുബ പള്ളിയുടെ അകത്തളം അകത്തളം തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും വരാറുണ്ട്, അതുപോലെ തന്നെ നിസ്കരിക്കാറുണ്ട്. ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലേ പറഞ്ഞത് ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കുന്നില്ലേ അല്ലേ? സൗദി ഗവൺമെൻറ് ഇതെല്ലാം വളരെ മനോഹരമായ രീതിയിലാണ് ഇതെല്ലാം തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടാൽ ആർക്കും ഒരു മസ് പള്ളിയാണെങ്കിൽ പോലും ആർക്കും നല്ല റാഹത്തുള്ള ഒരു ആംബിയൻസാണ് ഇവിടെ നമുക്ക് അനുഭവപ്പെടുന്നത്.
عند ابو الشباشب يا شيخ محمد، يا شيخ علي.
ഇതിന്റെ താഴത്താണ് ഇതിന്റെ താഴെയാണ് ആ കിണറുള്ളത്. പിന്നീട് ഇതെല്ലാം മൂടലാക്കുന്നതിന്റെ ഒരു മെയിൻ കാര്യം എന്താ വെച്ചാല്, നമ്മളിവിടെ ഇപ്പൊ ഈ കിണർ ഇവിടെ ഉണ്ട് സങ്കല്പിക്കുക, എല്ലാവരും കൂടി ഏന്തി പാളി അങ്ങോട്ട് എന്തെങ്കിലും ആവും. അതിന് ഒന്ന് കെട്ടണ പകരം ഒരു മൂടി വെച്ചു. നമ്മ അവിടെ ഇതില്ലേ, എവിടെ അവിടെ ഒരു പാറ, എവിടെ അതാണ് കറക്റ്റ് ഞാൻ ഉദ്ദേശിച്ചതാ. നമ്മൾ ജീറാനില്ലേ ഫുൾ മൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലം എന്തുകൊണ്ട് മാത്രമല്ല, ആരംഭപ്പൂ ഇരുന്ന സ്ഥലം, തങ്ങൾ കൂടുതൽ സമയം ചെലവഴിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ ആലോചിച്ചു അതിന്റെ മഹത്വം തീർച്ചയായും പറഞ്ഞ തീരൂല അല്ലെ? അൽഹംദുലില്ലാ, അള്ളാഹു ഇവിടെയൊക്കെ വരാനും കാണാനും നമുക്ക് തോപ്പിക്കുന്നില്ലേ? അള്ളാഹു ഇതുപോലെ ഇനി ഒരുപാട് സ്ഥലങ്ങൾ പോകാനൊക്കെ നമുക്ക് തോഫീഖ് നൽകുമാറാവട്ടെ. ഇനി നമുക്ക് പോകേണ്ടത്
അങ്ങനെ മസ്ജിദുൽ ഖുബയിലെ കാഴ്ചകളെല്ലാം കണ്ടു. അവിടുന്ന് രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു, ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കുന്ന നിസ്കാരം. അങ്ങനെ നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തൊക്കെ വന്നിരുന്ന കിണർ കണ്ടു. അങ്ങനെ ചരിത്രങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇനി മസ്ജിദുൽ ഖിബ്ലത്തൈൻ, രണ്ട് ഖിബ്ലയുള്ള പള്ളിയിലേക്കാണ് അടുത്ത യാത്ര. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ ഈ വീഡിയോ അവസാനിക്കുകയാണ്. തുടർ ദിവസങ്ങളിലും വീഡിയോകൾ ഉണ്ടായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു സൂചിപ്പിക്കാനുള്ളത്, എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങളെ വീഡിയോ ഓരോ സമയത്തും നിങ്ങളിലേക്ക് നമ്മുടെ വീഡിയോകൾ എത്തുന്നതായിരിക്കും. ഇതുപോലെ നമ്മുടെ മുഴുവൻ യാത്രകളും ഉണ്ടായിരിക്കും ഇൻഷാ അള്ളാ. അജ്മീർ യാത്ര, ആഗ്ര, ഡൽഹി, ഏർവാടി, മൈസൂർ തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും പോകുന്ന യാത്രകളെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
അപ്പൊ അൽഹംദുലില്ലാ, നമ്മുടെ ഹാജിമാരെല്ലാവരും ഈത്തപ്പഴത്തിന്റെ ഫാമിലാണുള്ളത്. ഈത്തപ്പഴത്തിന്റെ ഫാം എന്ന് പറഞ്ഞാൽ ഇവിടെ നിർബന്ധമായിട്ടും ഇവരെന്ത് ചെയ്യും, നമ്മളെ കമ്പനി സിയാറ ബസ്സുകൾ കൊണ്ടുപോകും. അതിന് മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ എത്തുമ്പോൾ അവർക്കൊരു കൈമടക്ക് കിട്ടും. അപ്പൊ ആ ഒരു കൈമടക്ക് എന്തായി, ആ ഒരു കൈമടക്ക് അവർക്ക് ഉപകാരപ്പെടും ചെയ്യും. അപ്പൊ നമ്മൾ പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടുന്ന് വാങ്ങുമ്പോൾ ഇവിടുത്തെ ഈത്തപ്പഴം പല ക്വാളിറ്റി ഉണ്ടാവും. ഏഹ് അപ്പൊ ഏതായാലും നമ്മളെന്തായാലും നമ്മുടെ ബസ്സുകാർക്ക് കൈമടക്ക് കിട്ടുന്ന കേസല്ലേ, അപ്പൊ അത് നഷ്ടപ്പെടുത്തും വേണ്ട. അപ്പൊ ആ നിലക്ക് ഇവിടെ വരുന്നത് മാത്രം. ഏതായാലും ഇതല്ലാതെ തന്നെ മലയാളികൾ ഒരുപാട് പേരുണ്ട് ഇവിടെ ഇത് ഈത്തപ്പഴത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല വാങ്ങാൻ ലഭിക്കും.
Dua kilo lima puluh riyal.
Ini korma Nabi ajo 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 ajo.